തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. അപൂർവ വൃക്ഷങ്ങളുടെ തൈകൾ നട്ടുകൊണ്ടായിരുന്നു ദിനാചരണം.
തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ഉപദേശക സമിതി പ്രസിഡന്റ് ഹരികുമാർ ശിവം അധ്യക്ഷത വഹിച്ച ചടങ്ങ് തിരുവല്ല ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ജി മുരളീധരൻ പിള്ള വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പീച്ചിയുടെ സഹകരണത്തോടെ നാഗലിംഗമരം, കടമ്പ്, ചന്ദനം, രുദ്രാക്ഷം, കായാമ്പു തുടങ്ങിയ അപൂർവ സസ്യങ്ങളും നാടൻ ഫലവൃക്ഷങ്ങൾ, നാടൻ പൂച്ചെടികൾ തുടങ്ങിയവയും ക്ഷേത്രവളപ്പിൽ നട്ടുപിടിപ്പിച്ചു. വളരെ മാതൃകാപരമായി നക്ഷത്രമരങ്ങൾ അടക്കമുള്ള ക്ഷേത്ര ഉദ്യാനം പരിപാലിക്കുന്ന റിട്ടയർഡ് വിംഗ് കമാൻഡർ പരമേശ്വരനെ യോഗം ആദരിച്ചു. ഉപദേശക സമിതി secretary Anil Nair Uthradam, retired air vice marshal P K Sreekumar, retired wing commander Parameswaran, retired major Jayakumar, Anilkumar Sivakripa, Manoj Sivasailam, K K Nair, Prasanna Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.